എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന രേവതി സച്ചിക്ക് വേണ്ടി ആ വലിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്, കാറ് വാങ്ങി കൊടുക്കുന്നുണ്ട്. സച്ചിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഉണ്ടാവണില്ലായിരുന്നു. കാരണം സച്ചി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല തനിക്ക് രേവതി പൂമാല കെട്ടിയിട്ട് ഇങ്ങനെ ഒരു കാറ് വാങ്ങിച്ചു തരുമെന്ന്. ആ സെക്കൻഡ് കാറാണെങ്കിലും സച്ചിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് സന്തോഷമായിരുന്നു. സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ അത്. അങ്ങനെ അതിനുശേഷം കാറൊക്കെ വാങ്ങി അവര് കൊണ്ട് പൂജിക്കുന്നൊക്കെയുണ്ട്. പൂജിച്ചതിന് ശേഷം രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ പോരുന്ന സമയത്ത് സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഈ സമയത്ത് രേവതി സച്ചിയോട് ചോദിച്ചു എന്താ മിണ്ടാത്തെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ സച്ചിയോട് എനിക്കെന്തോ സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പോലും തോന്നണില്ലെന്ന് പറയാ. ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രേവതി. എന്നാലും സാധാരണഗതിയിലെ ബാക്കി ആരാണെങ്കിലും എന്ത് ചെയ്യും, അവരവർക്ക് ആവശ്യമുള്ള എന്തേലും വാങ്ങും, ഒന്നെങ്കിൽ സ്വർണ്ണം അങ്ങനെ എന്തേലും വാങ്ങും. പക്ഷെ നീ എന്താ ചെയ്തേ, എനിക്ക് കാറൊക്കെ വാങ്ങി തന്നില്ലേ? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ പൂക്കട ഇട്ടാന്ന് ആരാ, സച്ചിയേട്ടനല്ലേ. അപ്പൊ പിന്നെ ഞാൻ കാറ് വാങ്ങി തന്നാ എന്തോ കുഴപ്പമെന്ന് ചോദിക്കാം. എന്നാലും അതുപോലെ അല്ലോ ഇത്, അങ്ങനെ ഒന്നുമില്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് സച്ചിയേട്ടനാണ് എനിക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി തന്നെ, പൂക്കട ഇട്ടെന്നെ. അപ്പൊ പിന്നെ സച്ചിയേട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്, എനിക്ക് സഹിക്കുവോ? സച്ചിയേട്ടൻ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടല്ലേ ആ കാറ് വിൽക്കുകയൊക്കെ ചെയ്തേ. സച്ചിയേട്ടൻ നല്ല മനസ്സ് ഞാൻ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം സച്ചിയേട്ടൻ ഈ കാർ ഓടിച്ച് കിട്ടുന്ന പൈസയും കൊണ്ട് എന്തേലുമൊക്കെ നമുക്ക് വാങ്ങിക്കാലോ എന്നൊക്കെ രേവതി പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഒന്നുമില്ല, കൂടുതലൊന്നും പറയാനൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് സച്ചി കാറ് നിർത്തി. കാറ് നിർത്തിയിട്ട് അവിടുന്ന് കുറച്ച് പൂ വാങ്ങിക്കുന്നുണ്ട്. അത് ഇത്തിരി ഒന്നുമല്ല, കുറേയേറെ പൂ അങ്ങോട്ട് വാങ്ങി. പിന്നീട് അത് രേവതിയുടെ തലമുടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. രേവതി ചോദിച്ചു, അല്ല ഇതെന്താ കാറ് വാങ്ങി തന്നതിന് സന്തോഷമാണെന്ന് ചോദിക്കാം. അതെ കാറ് വാങ്ങി തന്നതിന് സന്തോഷം തന്നെയാ. പൂമാല കെട്ടി നീ എനിക്ക് കാറ് വാങ്ങി തന്നു, ഞാൻ നിനക്ക് പൂ വാങ്ങി തന്നു എന്നൊക്കെ പറയണ. പിന്നീട് അങ്ങനെ അവർ ചിരിച്ച് സന്തോഷത്തോടെ വരിക. രേവതിക്ക് മനസ്സിലായി, കാരണം കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് സന്തോഷിച്ചു വരുന്ന ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ തന്നെ ശരത്തിന്റെ കൈയൊടിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെപ്പാടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു സന്തോഷം ഉണ്ടാകുന്നത്. അത്രയും വലിയ ഓർഡർ കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം സാധിച്ചെടുക്കാനായിട്ടൊക്കെ പറ്റിയത്. അങ്ങനെ അവര് സന്തോഷത്തോടുകൂടിയിട്ട് നേരെ കാർ ഷെഡിലേക്കാണ് വരുന്നത്. അപ്പം മഹേഷും കൂട്ടരെല്ലാം ഉണ്ടായിരുന്നു. അവരെ കൊണ്ടുവന്ന് കാറൊക്കെ കാണിച്ചത് സച്ചി പറഞ്ഞു, ഇങ്ങണ്ടോ എന്റെ ഭാര്യ എനിക്ക് വേണ്ടി വാങ്ങിച്ചന്നാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കാർത്തിക്കൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ കണ്ട കാര്യങ്ങളാന്ന് പറയണം. കണ്ടതോ? അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന് പറയണം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ചൊരു പ്ലാൻ തയ്യാറാക്കി തരുന്നില്ലേ? എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. അപ്പൊ ഞാൻ മാത്രമായിരുന്നു ഈ കാര്യം അറിയാതിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതെ രേവതി ഞങ്ങളോട് ആദ്യം ഈ കാര്യങ്ങൾ വന്ന് പറഞ്ഞേ, നിനക്ക് ഇഷ്ടപ്പെട്ട കാറ്. അപ്പോഴാ ഞാൻ ഓർത്ത നീ സെക്കൻഡ് കാറ് വാങ്ങാനായിട്ട് പോയി നോക്കിയ കാര്യമൊക്കെ നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് തന്നെ സെലക്ട് ചെയ്തെന്നൊക്കെ പറയാം. എന്നാലും കൂടെ എല്ലാരും കൂടെ കൂടിയിട്ട് നൈസായിട്ട് എനിക്കിട്ട് പണി തന്നില്ലെന്ന് ചോദിക്കാം. ആരും ഒരു സൂചന പോലും തന്നില്ലല്ലോ എന്ന് പറയാം. കാർത്തിക് പറഞ്ഞതേ, രേവതേച്ചിയോട് സർപ്രൈസ് തരണ സമയത്ത് നമ്മളത് വിളിച്ചു പറഞ്ഞാൽ കൊള്ളാവോ, അത് മോശമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം സുധി രവീന്ദ്രനോട് ജോലിക്കാരിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛാ 14 ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് കാനഡയ്ക്ക് പോവാം, അവിടെ പോയി ജോലി ചെയ്യാം, പിന്നെ കുഴപ്പമൊന്നുമില്ല, ജീവിതം സെറ്റിലാവുന്നൊക്കെ പറയാം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, 14 ലക്ഷം രൂപ പോയിട്ട് നിന്റെ ഈ 14 രൂപ തേച്ചുണ്ടോടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ സഹായിക്കുവാണെങ്കിൽ ആര് സഹായിക്കാൻ, എടാ ഒന്നും രണ്ടും അല്ല 50 ലക്ഷം രൂപയാ കൊണ്ടേ നീ കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുത്തേ, അറിയാലോ ആ പണമൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ എന്തേലും ആവശ്യത്തിന് ഉപകരിക്കുമായിരുന്നല്ലോ. അപ്പൊ നീ എന്തൊക്കെ പരിപാടികൾ കാണിച്ചു, എന്നോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. എന്ത് ചെയ്യാനാ, ശ്രുതിക്ക് പിന്നെ വായിക്കാത്ത നാവുണ്ടോന്ന് അറിയത്തില്ല. കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് ചന്ദ്രമതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്റെ മോന് 14 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ കാനഡയ്ക്ക് പോവായിരുന്നില്ലേന്ന് ചോദിക്കാം. അതേമ്മ എന്ത് ചെയ്യാനാ, പൈസ ഇല്ലെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ, ശ്രുതിയോട് ചോദിച്ചു നോക്ക്, അവളുടെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനല്ലേ മലേഷ്യയില്, അവൾക്ക് ഈ 14 ലക്ഷം രൂപയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസാര എമൗണ്ടാ, നീ ചോദിച്ചു നോക്കാൻ പറയണം. പിന്നെ അവളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവള് ചോദിച്ചു വാങ്ങിച്ചിരും തോന്നുന്നുണ്ടോ? മലേഷ്യയിലുള്ള അവളുടെ അച്ഛനോട് അവളെങ്ങും ചോദിക്കത്തില്ല, അവളുടെ ആവശ്യത്തിന് പോലും അവള് ചോദിക്കത്തില്ല. പിന്നെ ഇനിയിപ്പൊ എന്റെ ആവശ്യത്തിന്, എടാ അവൾ ഒറ്റ മോളല്ലേ, ഈ പണമൊക്കെ അയാൾ സമ്പാദിക്കുന്ന ആർക്കാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, പിന്നെ നീ എന്തിനാ എങ്ങനെ അവളോട് ചോദിക്കാതിരിക്കുന്നേ, മര്യാദയ്ക്ക് ചോദിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയുടെ പേരിൽ ചന്ദ്രമതിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം ബ്യൂട്ടി പാർലറൊക്കെ വേറെ ഇത് ബ്രാഞ്ചിന് കൊടുത്തു, അങ്ങനെ ലയിപ്പിച്ചു, തന്റെ പേരൊക്കെ മാറ്റിന്നൊക്കെ ആ ഒരു അനിഷ്ടക്കേടുണ്ടായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് മൈൻഡൊക്കെ ചെയ്യാതെ ചന്ദ്ര ഇരിക്കുക. അപ്പൊ ചന്ദ്രേനെ സോപ്പിടാനുള്ള വിദ്യയൊക്കെ ശ്രുതി പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പട്ടുസാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് പട്ടുസാരിയാ, മലേഷ്യന്ന് എന്തേ എന്റെ ഇളയച്ചൻ അയച്ചു വിട്ടാ ആന്റിക്ക് വേണ്ടിന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്ര അങ്ങോട്ട് വീണു. നോക്കിയപ്പോ നല്ല പളവള മിന്നുന്ന പട്ടുസാരി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതിനകത്ത് ചന്ദ്ര അങ്ങോട്ട് വീണു. അല്ലെങ്കിൽ ചന്ദ്രയ്ക്ക് സ്വർണം, ഡ്രസ്സ്, പണം ഇതൊക്കെയാണല്ലോ ചന്ദ്രയുടെ വീക്ക്നെസ്. അത് ശ്രുതി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ടാണ് അതുകൊണ്ട് കൊടുക്കുന്നത്. രവീന്ദ്രന് മനസ്സിലായി ഇതൊരു സോപ്പിടിയിലാന്നുള്ള കാര്യം. പക്ഷെ ചന്ദ്രമതിക്ക് അത് മനസ്സിലായില്ല. ചന്ദ്രമതി അതൊക്കെ വെച്ച് നോക്കി, കളറൊക്കെ ചേരും. പിന്നീട് ശ്രുതി പറഞ്ഞു, സൂപ്പറായിട്ട് ആന്റിക്ക് കളറൊക്കെ ചേരുന്നറിയാ. ആണോ, അങ്ങനെയാണ് മോൾക്ക് ഞാനേ ചായ എടുക്കാം, മോള് ഭയങ്കര ക്ഷീണിച്ചല്ലേ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചായയൊക്കെ എടുക്കാനായിട്ട് ഓടുവാണ്. ആ സമയത്താണ് ഒരു മുല്ലപ്പൂവിന്റെ മണം വീട്ടിലേക്ക് വരുന്നത്. ഇതെന്താണോ? അവ ശ്രുതി പറഞ്ഞു മുല്ലപ്പൂവിന്റെ മണം വരുന്നുണ്ടല്ലോ അച്ഛാന്ന് പറയണം. അപ്പോഴേക്കുമാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയുടെ തലമുടിയിൽ നിന്നായിരുന്നു മുല്ലപ്പൂ. കാരണം കുറെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു സച്ചി വാങ്ങിച്ചു കൊടുത്തേ. അതൊക്കെ വെച്ചോണ്ട് രേവതി അങ്ങോട്ട് കയറി വരിക. ആ സമയം ശ്രുതി ചന്ദ്രമതിനെ വിളിച്ചു, അമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. ചന്ദ്രമതി വന്ന് നോക്കുമ്പോ തന്നെ കല്യാണ പെണ്ണുങ്ങൾ വെക്കുന്നേക്കാളും കൂടുതൽ മുല്ലപ്പൂ ഒക്കെ തലയെ വെച്ചോണ്ടാ ഇങ്ങോട്ട് വരുന്നേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്ര ചോദിച്ചു, നീ എന്താ ഒരു പൂക്കട മുഴുവൻ തലയെ വെച്ചോണ്ട് ഇങ്ങോട്ട് വരണേന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേങ്കില് രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി ഒന്ന് ചിരിച്ചുള്ളൊരു നാണത്തോടെയുള്ള ചിരി ഇരിക്കുക. ഇവൾക്ക് ഇത് എന്ത് പറ്റിയെന്നുള്ള മട്ടില് ചന്ദ്ര അങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് കയറി വന്നിട്ട് പറഞ്ഞു, അതെ എല്ലാരും താഴേക്കൊന്ന് വരാൻ പറയണം. എന്തിന് ഇപ്പൊ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേന്നും ചന്ദ്ര ചോദിക്കണം. അതൊക്കെയുണ്ട്, ഒരു കാര്യമുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, എല്ലാരെയും വിളിച്ചോണ്ട് ചെല്ലുവാണ്. അപ്പോഴാണ് ആ കാർ അവിടെ കിടക്കുന്നുണ്ട്. കാറ് കണ്ടതും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതേതാടാ മോനെ കാറെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ അച്ഛാ, പുതിയ വണ്ടിയാന്ന് പറയണം. പുതിയ വണ്ടിയോ? അത് മനസ്സിലായി, ഇത് ആരുടെ എന്തായിരുന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഓ ഇവനെ ആരുടെ അടുത്തുനിന്നെങ്കിലും എടുത്തോണ്ട് വന്നായിരിക്കും ചിലപ്പോ ഒരു ദിവസം ഓടിക്കാനായിട്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതൊന്നും അല്ലച്ചാ, ഇത് എനിക്ക് വേണ്ടി രേവതി വാങ്ങിച്ചു തന്നാന്ന് പറയണേ. രേവതി വാങ്ങിച്ചു തന്നോ? അതെ. ഇതെങ്ങനെ വാങ്ങിച്ചു? അവള് പൂമാല കെട്ടി കിട്ടിയ ലാഭം കൊണ്ട് വാങ്ങിച്ചെന്ന കാറാന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതിയൊക്കെ ഞെട്ടി. അല്ല പൂ കെട്ടിക്കൊടുത്തിട്ട് എന്ത് മേടിക്കാനാന്നൊക്കെയാന്ന് അമ്മയൊക്കെ പറയുന്ന കേട്ടല്ലോ. പൂ കെട്ടിക്കൊടുത്ത കാർ മേടിക്കാൻ പറ്റുമെന്ന് ഇപ്പൊ കണ്ടില്ലേ, അവളങ്ങനെ കാറ് മേടിച്ചിരിക്കുന്നു പറയണം. രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാലോടാ മോനെ, നല്ല ഇതുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്നൊക്കെ പറയണം. ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ചന്ദ്രമതി ശ്രുതിനെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മേ ഇത് സെക്കൻഡ് കാറാ, മനസ്സിലായില്ലേ, ഒരു 2-3 ലക്ഷം രൂപ വരത്തുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ 2-3 ലക്ഷം, 1 ലക്ഷമെങ്കിലും ആയിക്കോട്ടെ, എന്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് വാങ്ങിച്ചെന്നാ, നിന്റെ ഭാര്യ നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോന്ന് ചോദിക്കാം. കാരണം തടിയേറ്റുപോലെ പോയി. എന്തേലും പറയാനുണ്ടോ ശ്രുതിക്ക്? ശ്രുതി നാണം കെട്ട് നിൽക്കുകയാണ്. ആ സമയം ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. വർഷയ്ക്ക് ശ്രീകാന്തിനൊക്കെ സന്തോഷമായി കാറ് മേടിച്ചതില്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വലിയൊരു കാറ് വന്നിരിക്കുന്നു. അതെ, അസൂയപ്പായിട്ട് കാര്യമില്ല ചന്ദ്രേ, നല്ലത് കണ്ടാ നല്ലതാന്ന് പറയണം. നിനക്കിപ്പോ ഇത് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നല്ലോ. നീ ഇഷ്ടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇഷ്ടപ്പെടേണ്ടവർ ഇഷ്ടപ്പെട്ടോളും. രേവതി സച്ചിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്താ അവൻ ഇഷ്ടപ്പെട്ടു. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്തിനു കൊള്ളാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോ. അങ്ങനെ പറഞ്ഞാലോ അവരുടെ മനസ്സിൽ ഭയങ്കര അസൂയായിരുന്നു. കാരണം സച്ചിക്ക് രേവതി കാറ് മേടിച്ചു കൊടുത്തല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നീട് ശ്രുതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അവനെ സഹായിക്കാനായിട്ട് രേവതിയുണ്ട്. രേവതി അവന് കാറൊക്കെ മേടിച്ചു കൊടുത്തു. എന്റെ ശ്രുതിയെ സഹായിക്കാൻ ആരുമില്ല. അവനാണ് ഇങ്ങനെ താങ്ങും തള്ളും കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ കാനഡയിലെ ജോലി വന്നു. ആ ജോലിക്ക് അവന് പോകാൻ സാധിച്ചായിരുന്നെങ്കിൽ അവൻ എന്തൊരു സന്തോഷമായനും. അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അച്ഛന് കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നീ ഒരു കാര്യം ചെയ്യ, അച്ഛനെ വിളിച്ചിട്ട് ഒന്ന് സഹായിക്കാൻ പറ സുധിയെ. സുധിക്ക് പൈസ കൊടുക്കുവായിരുന്നേ സുധി കയറി പൊയ്ക്കോളൂ അല്ലേ എന്നൊക്കെ ചോദിക്കണം. അവന്റെ സന്തോഷമാവെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതൊന്നും നടക്കില്ലമ്മേന്ന് പറയാ. അതെന്താ, എനിക്ക് അച്ഛനോട് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട ചന്ദ്രമതിക്കോട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, നിന്റെ ഭർത്താവല്ലേ അവന്, അവന് നല്ല കാലം വേണ്ടേ, നീയല്ലേ നോക്കണ്ടതെന്നൊക്കെ പറയാ. അത് പിന്നെ ശ്രുതി ഒരിടത്ത് ജോലിക്ക് പോയി എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ? ഒരിടത്തും ജോലിക്ക് പോയി നിൽക്കില്ല. 2 ദിവസം കഴിയുമ്പോ അവിടുന്ന് ചാടിപ്പോരെന്ന് പറയാ. അത് ശരിയാ, പക്ഷെ സച്ചി അങ്ങനെയൊന്നുമല്ല. സച്ചി നീ കണ്ടോ, സച്ചി ജോലി ഇല്ലാതെ വന്ന ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് ഇറങ്ങി. അവൻ അങ്ങനെയൊന്നും ഒരു വലിപ്പ ചെറുപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, എന്തേലും ജോലി ചെയ്യുന്ന ഒരിതാ. പക്ഷെങ്കിൽ ശ്രുതി അങ്ങനെയല്ല, അത് നിന്റെ കയ്യിരിപ്പും കൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ കുറ്റപ്പെടുത്തുവാണ്. ശ്രുതി പറഞ്ഞു, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ശ്രുതിക്ക് ഒരു ജോലി ചെയ്യാൻ താല്പര്യമില്ല. അവൻ എല്ലാവരുടെയും മേലിൽ കയറുന്ന എല്ലാവരും ഭരിക്കണം, അങ്ങനത്തെ ഒരു ജോലി അവന് വേണ്ടേ. പെട്ടെന്ന് ഒരു കമ്പനിയിലേക്ക് എന്നിട്ട് അവിടുത്തെ മാനേജരാക്കാൻ പറഞ്ഞാൽ അവരാരും സമ്മതിക്കത്തൊന്നുമില്ല. ഇതൊക്കെ പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി അവനെ സഹായിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തെ ശ്രുതിക്കാണെങ്കിൽ ആ പാടെ ദേഷ്യം വന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലോ, ഇതിപ്പോ തന്നൊക്കെ കുരിശായെന്ന് തോന്നേ. കാറെടുത്ത് രേവതി സച്ചിക്ക് കൊടുക്കുകയും ചെയ്തു. ആകെപ്പാടെ ടെൻഷനായിപ്പോയി ശ്രുതിക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് രേവതി അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് രേവതിയോട് ചോദിച്ചു, അല്ല ആ കാറ് രേവതി തന്നെ വാങ്ങിച്ചാണെന്നൊക്കെ ചോദിക്കുക. അപ്പൊ എന്താ സംശയം എന്ന് രേവതി ചോദിച്ചു. അല്ല അത്രയും പൈസ കൊടുത്ത് ആ കാറ് വാങ്ങണേ 2-3 ലക്ഷം രൂപയാകും, സെക്കൻഡ് ആണെങ്കിലും അത്രയും പൈസ കൊടുത്ത് കാറ് വാങ്ങാനുള്ള പൈസയൊക്കെ രേവതിയിലുണ്ടോ? രേവതി പറഞ്ഞുണ്ട്, പൂ വിറ്റ് കിട്ടിയ പൈസ ഉണ്ടായിരുന്നു പറയണം. അത്രയും പൈസ കൊണ്ടൊന്നും ആവില്ല, സത്യം പറ, ഇത് സച്ചി വാങ്ങിച്ച അന്നല്ലേന്ന് ചോദിക്കും. സച്ചിയാണോ? അതെ, സച്ചി വാങ്ങിച്ചിട്ട് രേവതിനെ അങ്ങോട്ട് വലുതാക്കി കാണിക്കാണ്ട് എല്ലാവരുടെ മുന്നിൽ എന്റെ ഭാര്യ വാങ്ങിച്ചെന്ന് പറയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചല്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് വർഷ അങ്ങോട്ട് വന്നേ. വർഷ അങ്ങോട്ട് വരുമ്പോൾ അത് കേൾക്കുകയാണ്. വർഷ അവിടെ നിന്നു, അവരുടെ മുന്നിലേക്ക് വന്നില്ല, മാറി അവിടെ നിൽക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതിനെന്തിനാ സച്ചേട്ടൻ്റെ ആവശ്യമൊന്നും ഇല്ലോന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, അല്ലെങ്കിൽ പിന്നെ രേവതിയുടെ എവിടുന്നാ പൈസ, ഇത്രയും പൈസയൊക്കെ രേവതിയിലുണ്ടോ, സത്യം പറ, ഇനി എവിടുന്നേലും കടമെടുത്ത് മേടിച്ചാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ശ്രുതി നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? എന്റെ ഭർത്താവിനെ ഞാൻ വാങ്ങിച്ചു കൊടുത്തത് എന്റെ ഇഷ്ടത്തിനല്ലേ, പിന്നെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? പൈസയുടെ കാര്യമൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അല്ല സച്ചിക്ക് എന്തിനാ ഇത്രയൊക്കെ വാങ്ങിച്ചു കൊടുത്തേ? സച്ചിക്ക് എപ്പോഴും രേവതിയോട് ദേഷ്യമായിരുന്നല്ലോ. രേവതിയുടെ അനിയന്റെ കൈ ഒടിച്ചു, പോരാത്തേന് വീട്ടിലാണെങ്കിൽ എപ്പോഴും വെറുതെ അലമ്പും വഴക്കുമൊക്കെയല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, ആ പൈസയ്ക്ക് രേവതിക്ക് വല്ല സ്വർണ്ണം എന്തെങ്കിലും മേടിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ സച്ചിയാണ് എനിക്ക് ആ കട ഇട്ടതെന്നെ, ആ കടയുള്ളതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഒരു മാർഗം തെളിഞ്ഞു കിട്ടിയത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സച്ചിയേട്ടൻ എനിക്ക് മാലയുടെ ഓർഡറൊക്കെ പിടിച്ചു തന്നു. ആ മാല വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് സച്ചേട്ടന് കാറ് വാങ്ങിച്ചു കൊടുത്തു. ഇനിയിപ്പോ ആ കാർ ഓടിച്ചു കിട്ടുന്ന പൈസയും കൂടെ സച്ചേട്ടൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തന്നോളും. ഇനിയിപ്പോ പൂക്കട വിപുലമാക്കണമെങ്കിൽ സച്ചേട്ടൻ അതൊക്കെ നോക്കിക്കോളൂ എന്ന് പറയാം. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ കയ്യിൽ 100 പ്രശ്നങ്ങൾ കാണും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി അവർ രണ്ടുപേരും ഒന്നാവും. അങ്ങനെയാണ്. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഓർത്തുകൊണ്ട് എപ്പോഴും ഞങ്ങൾ അങ്ങനെ പിണങ്ങി കഴിയത്തൊന്നുമില്ല. സച്ചേട്ടൻ എന്നെ അറിയാം, എനിക്ക് സച്ചേട്ടനെ അറിയാം. ഞങ്ങളുടെ ഇടയിൽ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പം ശ്രുതിക്ക് അങ്ങനെ വേറെ എന്തെങ്കിലും രീതിയിലാണ് തോന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറയണേ. ഇതെല്ലാം വർഷ കേട്ടു. വർഷ കേട്ടിട്ട് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ശ്രുതി അടുത്തേക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കും. എന്താ, എന്തിനാ വെറുതെ രേവതി ചേച്ചി അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? പൈസയുടെ കണക്കൊക്കെ അത് ചോദിക്കേണ്ട കാര്യമുണ്ട്? അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. ഭാര്യ ഭർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതിനെ കണക്ക് ചോദിക്കേണ്ട കാര്യമില്ല. അവരവരുടെ തമ്മിലുള്ള ഡീലിങ്സ് അതൊക്കെ. അതിപ്പോ ചേച്ചി അറിയേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കും. അല്ല അത് പിന്നെ വർഷേ ഞാൻ അതെ ചേച്ചിയോട് ആരും ചോദിച്ചാൽ ചേച്ചി പറഞ്ഞു കൊടുക്കുവോ? അതിന്റെ കാര്യമില്ലല്ലോ. ഇപ്പൊ തന്നെ രേവതി ചേച്ചി പറഞ്ഞ കേട്ടോ, ഭാര്യയും ഭർത്താവിന്റെ ഇടയ്ക്ക് 100 പ്രശ്നങ്ങൾ കാണും. അതങ്ങോട്ട് മാറിക്കുമ്പോ തന്നെ അതങ്ങോട്ട് മാറും. അതിനകത്ത് മൂന്നാമതൊരാൾ കയറി തലയിട്ട് അത് കൊളാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ മൂന്നാമതൊരാളല്ലോ ആളല്ലല്ലോ, ഈ വീട്ടിലുള്ള ഒരാളല്ലേ എന്ന് ചോദിക്കും. വീട്ടിലൊക്കെ ആന്ന് പറഞ്ഞാൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ തലയിടുന്നൊരു പരിധിയൊക്കെ ഉണ്ട്. അത് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. രേവതി ചേച്ചിക്ക് ഇഷ്ടമായതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തു. അതിനിപ്പോ എത്ര രൂപയാണ്, അത് എവിടെ നിന്ന് കിട്ടി, ഇങ്ങനെ പോയിട്ടാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റും കൂടെ എടുക്കുമല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതിക്ക് മുഖത്തടി ഏറ്റവും വിലയായിപ്പോയി. എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പിന്നീട് വർഷ പറഞ്ഞു, ശ്രുതി ഞാൻ എന്തായാലും നേരായ രീതിക്ക് പൈസ ഉണ്ടാക്കിയിട്ട് അത് വാങ്ങിച്ചിരിക്കുന്നത്, അല്ലാതെ ആരുടെയും കട്ടും മോഷ്ടിച്ചൊന്നും വാങ്ങിച്ചൊന്നും അല്ല. സച്ചേട്ടൻ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തോന്നി ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അതിനകത്തിപ്പം ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. എന്റെ ഇഷ്ടം, എന്റെ ഭർത്താവിന് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയണം. ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ രേവതി ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയണം. പക്ഷേങ്കില് രേവതി കൂടുതലൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. രേവതിക്കറിയാം ശ്രുതിയുടെ സ്വഭാവം എന്താന്ന്. പിന്നീട് വർഷയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ സമയം രേവതി വീട്ടിലായിരുന്നു, ശ്രുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചന്ദ്രമതി ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവർ വന്ന് ഇപ്പൊ വലിയ സ്വീകരണമൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ സ്വീകരണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ചോദിച്ചു, വർഷ എന്തിനു ചോദിക്കുക. അവളിവിടെ ഇല്ലാന്ന് പറയണം. ഓ ഞാന് വർഷേനെ കാണാൻ വേണ്ടി വന്നതല്ല, ചന്ദ്രമതിനെ രവീന്ദ്രനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാം. രവിയേട്ടൻ ഇവിടെ ഇല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു, അതെ വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ മതി, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയാം. എന്താ കാര്യം? അത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായല്ലോ, പക്ഷേ വർഷയുടെ ശ്രീകാന്തിനെ താലി കുറക്കൽ ചടങ്ങ് നടത്തിയിട്ടില്ലല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. ഇത് കേട്ടോ ശ്രുതിയൊന്ന് ഞെട്ടി. കാരണം ശ്രുതിയുടെ നടത്തിയിട്ടില്ല, ആകെപ്പാടെ നടത്തിയത് രേവതിയുടെ മാത്രം നടത്തിയിട്ടുള്ളൂ. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി പറഞ്ഞു, ആ അങ്ങനെയാണെ കുഴപ്പമില്ല, എപ്പോ വെള്ളം നടത്താലോന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച നടത്തിയാലോ, വീട്ടിലാണെങ്കിൽ ഏട്ടൻ എപ്പോഴും പറയുന്നുണ്ട് ആ ചടങ്ങ് നടത്തുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. ആ അത് പിന്നെ നടത്താം, അതിനിപ്പോ എന്താ കുഴപ്പമെന്നൊക്കെ പറയണം. അത് വേണ്ടെന്ന് എന്ന് വെച്ചാൽ ആ രീതി തന്നെ നടത്തിയേക്കാം, ആർഭാടമായിട്ട് തന്നെ നടത്തിയേക്കാന്ന് പറയണം. പക്ഷെ ഇത് കേട്ടപ്പോ ശ്രുതിയുടെ മുഖം മാറി. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി നിന്റെ കല്യാണം അതിനു മുമ്പ് കഴിഞ്ഞാ, പക്ഷെ നിന്റെ കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയായിട്ട് താലി കോർക്കൽ ചടങ്ങ് നടത്തിയിട്ടില്ലോ എന്ന് പറയണം. അത് പിന്നെ അപ്പോഴേക്കും വർഷയുടെ അമ്മ ആഹാ അങ്ങനെയാണോ, ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല ഇല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി ആകെ പണം നാണം കെട്ട് നിൽക്കുകയാണ്. ശ്രുതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ശ്രുതിയുടെ വർഷയുടെ ഒരുമിച്ച് ഒരു ദിവസം അങ്ങ് നടത്തുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ, അങ്ങനെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലെന്ന് ചോദിക്കും. ശ്രുതി പെട്ടുപോയി, എന്റെ ദൈവമേ ഇനിയിപ്പോ എന്താ ചെയ്യണ്ട, അങ്ങനെ താലി കോർക്കൽ ചടങ്ങ് നടത്തുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വരേണ്ട വരും. ആര് വരാനാ, ആരും വരാൻ തനിക്കുണ്ടോ? മലേഷ്യയിൽ അച്ഛനുണ്ട്, അമ്മാവനുണ്ട്, ആങ്ങളയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും ആരും ഇല്ലല്ലോ. എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥയെ പോയി. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു അവസ്ഥയിൽ പെട്ടു പോവാണ് ശ്രുതി. ശ്രുതി തന്റെ വിഷമങ്ങളൊക്കെ പോയി മീരയോട് പറയുന്നുണ്ട്. മീര പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണുക, അല്ലെങ്കിൽ നീ നിന്റെ മലേഷ്യയിലുള്ള അച്ഛനാന്നും പറഞ്ഞ് ആരെങ്കിലും ഇറക്കേണ്ടി വരും. ഇറക്കിയാൽ മാത്രം പോരല്ലോ, താലി കുറക്ക ചടങ്ങിന് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, ബാക്കി എല്ലാ കാര്യങ്ങളും പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ, ഒരാളെ വാടകയ്ക്ക് എടുക്കണം, അയാൾക്ക് വേണം പൈസ കൊടുക്കാനായിട്ട്. ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ ശ്രുതി നിൽക്കുവാണ്, എന്ത് ചെയ്യണം എന്നൊക്കെ അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.